നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യ മാൽദീവ്സ് മത്സരത്തിനെ കുറിച്ച് ഞാൻ തള്ളാനൊന്നും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എന്നിരുന്നാലും ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. പ്രീ മാച്ച് പ്രിവ്യൂ ഒക്കെ ചെയ്തിട്ട് എന്ത് കാര്യത്തിനാണ്? മാൽദീവ്സ് ടീമിലെ താരങ്ങളെക്കുറിച്ച് എനിക്ക് വലുതായിട്ടൊന്നും അറിയത്തൊന്നുമില്ല. പിന്നെ ഒരു ആർട്ടിക്കിൾ കണ്ടുള്ള അറിവ് വെച്ചിട്ട് തള്ളിക്കഴിഞ്ഞാൽ ഞാൻ ഏറെ കയറേണ്ടി വരും. സോ മത്സരം കഴിഞ്ഞിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ പിന്നെ തള്ളാം. ഇവിടെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിലെ സ്ട്രൈക്കിംഗ് സോൺ പ്രതീക്ഷകളിൽ ഒന്നായിട്ട് വാഴ്ത്തപ്പെടുന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ നല്ല ഉയരമുള്ള താരമായിട്ടുള്ള മൻവീർ സിംഗ് പരിക്ക് മൂലം ഷില്ലോങ്ങിലെ ഇന്ത്യൻ ടീമിന്റെ ട്രെയിനിങ് ക്യാമ്പിൽ നിന്നും തിരിച്ച് കൊൽക്കത്തയിലേക്ക് ചികിത്സാർത്ഥം മടങ്ങിയിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, ഇന്ത്യൻ നാഷണൽ ടീമിലെ മുന്നേറ്റ നിര പ്രതീക്ഷകളിൽ ഒരാളായിരുന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ മൻവീർ സിംഗ് പരിക്ക് മൂലം തിരിച്ച് കൊൽക്കത്തയിലേക്ക് ചികിത്സയ്ക്ക് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. പകരമായി ആരെയാണ് സ്ക്വാഡിലേക്ക് എൻലിസ്റ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടില്ല ഇതുവരെയും. അപ്പം നിലവിലെ ടീമിൽ നിന്നും പരിക്കേറ്റ് ഒരാൾ പുറത്തു പോയിട്ടുണ്ട്. പിന്നെ മനോലോ മാർക്കസ് നാഷണൽ ടീമിനെ കുറിച്ച് കുറച്ച് സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതായത് നാഷണൽ ടീം പ്ലേയേഴ്സിനെ ഡെവലപ്പ് ചെയ്യേണ്ട ഇടമൊന്നുമല്ല, ഡെവലപ്ഡ് ആയിട്ടുള്ള പ്ലേയേഴ്സാണ് ഇങ്ങോട്ട് വരേണ്ടത്. പിന്നെ ISL താരങ്ങളും I league താരങ്ങളും തമ്മിൽ അവരെ താരതമ്യം ചെയ്യുമ്പോൾ I league താരങ്ങൾക്ക് നിലവാരം പോരാ, അവർ വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രകടനം കാഴ്ചവെച്ചാൽ മാത്രമേ നാഷണൽ ടീമിലേക്ക് എടുക്കത്തുള്ളൂ എന്ന് പുള്ളി പറഞ്ഞു. പിന്നെ ഒരു കാര്യം, അങ്ങനെ ആകുമ്പോൾ സ്ട്രൈക്കിംഗ് സോണിൽ നമുക്ക് ISL നിന്നാകെ ഇർഫാൻ മാത്രമേ ഉള്ളൂ. ഐ ലീഗിൽ നിന്ന് തന്നെ പ്ലേയേഴ്സിനെ പൊക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. സോ അതൊക്കെ മനോരമ മനസ്സിലാക്കിയ പുള്ളിക്കറിയാം അവസ്ഥയായിരിക്കും.